ചെന്നൈയിലെ രണ്ടാമത്തെ വിമാനത്താവളത്തിന് കേന്ദ്രാനുമതി ലഭിച്ചതിന് പിന്നാലെ കർണാടക അതിർത്തിയോട് ചേർന്ന ഹൊസൂരിലും സ്ഥലം കണ്ടെത്താൻ ഒരുങ്ങുകയാണ് തമിഴ്‌നാട്. ബംഗളൂരു നഗരത്തോട് ചേർന്ന് മറ്റൊരു വിമാനത്താവളം പണിയാൻ രണ്ട് സ്ഥലങ്ങളാണ് തമിഴ്‌നാട് കണ്ടെത്തിയിരിക്കുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെയാണ് MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMK സർക്കാരിന്റെ നീക്കം. അതേസമയം ചെന്നൈ നഗരത്തിനടുത്ത് 2171 ഹെക്ടർ ഭൂമിയിലാണ് പരന്തൂർ ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഉയരുന്നത്. പ്രതിവർഷം 10 കോടി ആളുകൾക്ക് യാത്ര ചെയ്യാൻ ശേഷിയുണ്ടാകും. രണ്ട് റൺവേകളും കാർഗോ കൈകാര്യം ചെയ്യുന്നതടക്കമുള്ള 3 ടെർമിനലുകളും തുടങ്ങിയവയും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ കടുത്ത നിബന്ധനകളോടെയാണ് വിമാനത്താവളത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. പരന്തൂരിലെ വിമാനത്താവള പ്രവർത്തനം തുടങ്ങുന്നതിന് മുൻപ് ചെന്നൈയിലെ വിമാനത്താവളത്തിൽ പ്രതിവർഷം 3.5 കോടി യാത്രക്കാർ യാത്ര ചെയ്യണമെന്നതാണ് ഇവയിലൊന്ന്. നിലവിലെ ശേഷി അനുസരിച്ച് ചെന്നൈ വിമാനത്താവളത്തിൽ പ്രതിവർഷം 2.2 കോടി യാത്രക്കാരെയാണ് കൈകാര്യം ചെയ്യുന്നത്. നിലവിലെ നവീകരണം പൂർത്തിയായാൽ 3.5 കോടി യാത്രക്കാരെ പ്രതിവർഷം കൈകാര്യം ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷ. മറ്റൊരു കാര്യം, കൃഷ്ണഗിരി ജില്ലയിലെ ഒരു സ്ഥലവും ഷോളഗിരിയിലെ മറ്റൊരു സ്ഥലവുമാണ് വിമാനത്താവളത്തിനായി കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിവർഷം 3 കോടി യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള വിമാനത്താവളത്തിനായി സാധ്യതാ പഠനം നടത്താൻ തമിഴ്‌നാട് സർക്കാർ കൺസൾട്ടൻസികളെ തേടുകയാണെന്നാണ് റിപ്പോർട്ട്. കേന്ദ്ര സർക്കാരുമായി ബംഗളൂരു ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ഒപ്പിട്ട കരാർ പ്രകാരം 2033 വരെ കേമ്പ ഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ 150 കിലോമീറ്റർ പരിധിയിൽ മറ്റൊന്ന് വരാൻ പാടില്ല. മാത്രവുമല്ല, പ്രദേശവാസികളുടെ പ്രതിഷേധവും നിലനിൽക്കുന്നുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ബജറ്റിലാണ് തമിഴ്‌നാട് ധനമന്ത്രി തങ്കം തേനരശ് രാമേശ്വരത്ത് പുതിയ വിമാനത്താവളം പ്രഖ്യാപിച്ചത്. പ്രദേശത്തെ വിനോദസഞ്ചാര വ്യവസായ മേഖലയ്ക്ക് വലിയ മാറ്റമുണ്ടാകാൻ സാധ്യതയുള്ള പദ്ധതിയാണിത്. അതേസമയം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉന്നയിച്ച് പരന്തൂർ വിമാനത്താവളത്തിനെതിരെ നടൻ വിജയ് അടക്കമുള്ളവർ പ്രതിഷേധത്തിലാണ്. 13ഓളം ഗ്രാമങ്ങളെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കുമെന്ന് കരുതുന്ന പദ്ധതിക്കെതിരെ 2022 മുതൽ പ്രദേശവാസികളും സമരം ചെയ്യുകയായിരുന്നു. ഇതിനെ മറികടന്ന് പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. അതേസമയം നിലവിൽ 7 സിവിലിയൻ വിമാനത്താവളങ്ങളാണ് തമിഴ്നാട്ടിലുള്ളത്. ചെന്നൈ, കോയമ്പത്തൂർ, മധുരൈ, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിൽ അന്താരാഷ്ട്ര വിമാനത്താവളവും സേലത്തും തൂത്തുക്കുടിയിലും പുതുച്ചേരിയിലും ആഭ്യന്തര വിമാനത്താവളങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് ചെന്നൈയിലെ പരന്തൂരിൽ രണ്ടാം വിമാനത്താവളവും ഹൊസൂരിൽ പുതിയതും വരുന്നത്. ഇതിനു പുറമെ രാമനാഥപുരം ജില്ലയിലും രാമേശ്വരത്ത് പുതിയ വിമാനത്താവളവും നിർമ്മിക്കുന്നുവെന്ന് കഴിഞ്ഞ ബജറ്റിലും പ്രഖ്യാപിച്ചിരുന്നു. നിലവിലുള്ള ചെന്നൈ, കോയമ്പത്തൂർ വിമാനത്താവളങ്ങളിൽ നവീകരണ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. 2030 ആകുമ്പോൾ സംസ്ഥാനത്തെ 1 ലക്ഷം കോടി ഡോളറിന്റെ സാമ്പത്തിക ശക്തിയും ഏഷ്യയിലെ നിക്ഷേപ കേന്ദ്രവുമാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ വിമാനത്താവളങ്ങളെന്നാണ് വിശദീകരണം.
അതേസമയം 32,704 കോടി രൂപയാണ് ഈ പദ്ധതിയുടെ മൊത്തം ചെലവ്. 4 ഘട്ടങ്ങളിലായാണ് പദ്ധതി പൂർത്തീകരിക്കുന്നത്. കൂടാതെ 3 ടെർമിനൽ ബിൽഡിംഗുകളാണ് നിർമ്മിക്കുക. വർഷത്തിൽ 100 ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ ഈ ടെർമിനലുകൾക്ക് സാധിക്കും. 4 ഘട്ടങ്ങളിൽ ഒന്നാം ഘട്ട നിർമ്മാണം 2026 തുടങ്ങാനാണ് തമിഴ്‌നാട് ആലോചിക്കുന്നത്. 2028 ഡിസംബർ മാസത്തോടെ പണി പൂർത്തീകരിക്കുകയും ചെയ്യും. വിമാനത്താവളത്തിന്റെ അവസാനഘട്ട നിർമ്മാണം 2046 പൂർത്തീകരിക്കും. 4971 ഏക്കർ സ്ഥലത്താണ് എയർപോർട്ട് വരിക. സ്വന്തമായി കാർഗോ ടെർമിനൽ അടക്കമുള്ള സംവിധാനങ്ങളോടെ വരുന്ന ഈ വിമാനത്താവളം ചെന്നൈയിലെയും സമീപ ജില്ലകളിലെയും വ്യാപാര വ്യാവസായിക വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്യുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിലവിലെ ചെന്നൈ വിമാനത്താവളത്തിൽ നിന്ന് ചെന്നൈ നഗരത്തിലേക്ക് 57 കിലോമീറ്ററാണ് ദൂരം. പരന്തൂരിലെ ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് 70 കിലോമീറ്റർ ദൂരം വരും. ചെന്നൈ മെട്രോയുടെ ഒരു ലൈൻ ഈ വിമാനത്താവളത്തിലേക്ക് നീട്ടാൻ പദ്ധതിയുണ്ട്. ചെന്നൈ സബർബൻ റെയിൽവേക്ക് നിർദ്ദിഷ്ട വിമാനത്താവളത്തിന്റെ ഭാഗത്തേക്ക് നിലവിൽ കണക്ടിവിറ്റിയുണ്ട്. ഇതുകൂടാതെ ബംഗളൂരു ചെന്നൈ എക്സ്പ്രസ് വേയിലേക്ക് റോഡ് മാർഗം ബന്ധിപ്പിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ശ്രീ പെരുമ്പൂതിരിലാണ് വിമാനത്താവളത്തിന് സ്ഥലം കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇവിടെ സ്ഥലം ഏറ്റെടുക്കാൻ കൂടുതൽ ചെലവ് വരുമെന്ന് സർക്കാർ കണ്ടു. ഇതോടെയാണ് താരതമ്യേന ചെലവ് കുറവുള്ള പരന്തൂരിലേക്ക് മാറിയത്. ഇവിടെയും ഭൂമി ഏറ്റെടുക്കലിന് പ്രയാസം നേരിട്ടിരുന്നു. ഇപ്പോഴും നിരവധി കുടുംബങ്ങൾ സമരത്തിലാണ്. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടവരാണ് ഈ കുടുംബങ്ങളെല്ലാം. വെള്ളം സുലഭമായി ലഭിക്കുന്ന മേഖലയാണിത്. ഇവിടെ 5000 ഏക്കറോളം വിമാനത്താവളത്തിന് ഏറ്റെടുക്കുന്നതോടെ കൃഷി ഇല്ലാതാകും. ഗ്രാമീണരുടെ തൊഴിൽ ഇല്ലാതാകുകയും ചെയ്യും. അതേസമയം കർഷകർക്ക് പരിഹാരമൊന്നും നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടുമില്ല.
തമിഴ്നാട്ടിൽ കൃഷിഭൂമി നശിപ്പിച്ച് വിമാനത്താവളം നിർമ്മിക്കുന്നതിനെതിരെ ശക്തമായ വിമർശനവും പ്രതിഷേധവുമായി തമിഴക വെട്രിക്കഴകം നേതാവും നടനുമായ വിജയും രംഗത്തെത്തിയിരുന്നു. ചെന്നൈയിലെ രണ്ടാമത്തെ വിമാനത്താവള പദ്ധതിക്കായി പരന്തൂരിൽ കാർഷിക ഭൂമി ഏറ്റെടുക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തെയാണ് വിജയ് രൂക്ഷമായി വിമർശിച്ച് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സർക്കാർ നടപടിക്കെതിരെ കാഞ്ചീപുരത്തെ ഏകനാപുരത്ത് നടന്ന വൻ പ്രതിഷേധ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം താൻ വിമാനത്താവളത്തിനോ വികസനത്തിനോ എതിരല്ല എന്നും നിർദ്ദിഷ്ട സ്ഥലത്ത് വിമാനത്താവളം വരരുത് എന്നാണ് തന്റെ ആഗ്രഹവുമെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കൂടാതെ അവിടുത്തെ 90% കൃഷിഭൂമിയും നശിപ്പിച്ച് വിമാനത്താവളം നിർമ്മിക്കാനുള്ള തീരുമാനം ഒരു ജനവിരുദ്ധ സർക്കാരിന് മാത്രമേ എടുക്കാനാകുകയുള്ളൂ എന്നും വിജയ് വ്യക്തമാക്കിയിരുന്നു. പദ്ധതി നടപ്പിലാക്കാനായി ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി DMK സർക്കാർ മുന്നോട്ടു പോകുന്നതിനിടയിലായിരുന്നു വിജയുടെ ഇത്തരത്തിലൊരു പ്രതിഷേധം. സർക്കാരിന്റെ സമീപനം വഞ്ചനയാണെന്നാണ് വിജയ് പറയുന്നത്. DMK പ്രതിപക്ഷത്തായിരുന്നപ്പോൾ എട്ടുവരി പാതയെയും കാട്ടുവള്ളി തുറമുഖ പദ്ധതിയെയും എതിർത്തിരുന്നു. ചെന്നൈ വിമാനത്താവളത്തിലൂടെ പ്രതിവർഷം 2.2 കോടി ആളുകളാണ് യാത്ര ചെയ്യുന്നത്. അടുത്ത 7 വർഷത്തിനുള്ളിൽ യാത്രക്കാരുടെ എണ്ണം 3.5 കോടിയാകുമെന്നും ഇത് അടുത്ത 10 വർഷത്തിനുള്ളിൽ വൻതോതിൽ വർദ്ധിക്കുമെന്നുമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.